എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ Daily Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 2025 മാർച്ച് 28-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പൊ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ നമുക്കിന്ന് ആദ്യം ചർച്ച ചെയ്യാനുള്ളത് ഒരു വാർഷികവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് 2025-ൽ 50-ാം ചരമവാർഷികം ആചരിക്കപ്പെടുന്ന മലയാള കവിയും ഗാനരചയിതാവുമായ വ്യക്തി ആരാണ്? മലയാളത്തിലെ അറിയപ്പെടുന്ന ഒരു കവിയും ഗാനരചയിതാവുമായ ഒരു വ്യക്തിയുടെ 50-ാം ചരമവാർഷികം 2025-ലാണ്. അപ്പൊ അത് ആരുടെ എന്നുള്ളതാണ്. അത് വയലാർ രാമവർമ്മയുടെ. ആരാണ്? വയലാർ രാമവർമ്മയുടെയാണ്. പ്രത്യേകിച്ച് ഒരു പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? വയലാർ രാമവർമ്മ. അപ്പൊ അദ്ദേഹത്തിന്റെ 50-ാം ചരമവാർഷികം എന്ത് ചെയ്യുകയാണ്? 2025-ൽ എന്താണ് ആചരിക്കുകയാണ്. അപ്പൊ അത് കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് ഒരു പാലവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് നാലുചിറ പാലം എന്ന് പറയുന്ന ഒരു പാലത്തെ പറ്റി. അതായത് ആലപ്പുഴ ജില്ലയിലാണ് ഈ ഒരു നാലുചിറ പാലം. അപ്പോൾ എന്തുകൊണ്ട് നമ്മളിപ്പോ അത് ചർച്ച ചെയ്യുന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംസ്ഥാനത്തെ ആദ്യത്തെ എക്സ്ട്രാ ഡോസ്ഡ് കേബിൾ സ്റ്റേഡ് പാലമാണ് ഏതെന്ന് പറയുന്നത്? നാലുചിറ പാലം. അപ്പൊ എന്താണ് പറഞ്ഞത്? സംസ്ഥാനത്തെ ആദ്യത്തെ എക്സ്ട്രാ ഡോസ്ഡ് കേബിൾ സ്റ്റേഡ് പാലം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാലുചിറ പാലമാണ്. എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആലപ്പുഴയാണ്. ഇത് വളരെ കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതിന് പുറമെ തന്നെ ഓർത്തു വെക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഈ ഒരു പാലം കണക്ട് ചെയ്യുന്നത് ദേശീയപാത 66-നെയും അതുപോലെ തന്നെ സംസ്ഥാന പാതയായിട്ടുള്ള അമ്പലപ്പുഴ തിരുവല്ല എന്താണ് സംസ്ഥാന പാതയും തമ്മിലാണ് എന്ത് ചെയ്യുന്നത്, ഇത് ബന്ധിപ്പിക്കുന്നത്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇവിടെ പറഞ്ഞത് നാലുചിറ പാലത്തെ പറ്റിയാണ്. അതെവിടെയാണ്? ആലപ്പുഴയാണ്. ഇനി അടുത്തത് കുറച്ച് നിയമനങ്ങളാണ് നമുക്ക് നോക്കാനുള്ളത്. അതിലാദ്യത്തേത് ബെലാറസിന്റെ പ്രസിഡന്റായിട്ട് വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? അതായത് ഓൾറെഡി ബെലാറസിന്റെ പ്രസിഡന്റ് ഇദ്ദേഹം തന്നെയാണ്. അദ്ദേഹത്തെ വീണ്ടും എന്ത് ചെയ്തിരിക്കുന്നു? തെരഞ്ഞെടുത്തിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് അലക്സാണ്ടർ ലുക്കാഷെങ്കോ. എന്താണ്? അലക്സാണ്ടർ ലുക്കാഷെങ്കോയാണ് എവിടത്തെ ബെലാറസിന്റെ പ്രസിഡന്റായിട്ട് വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇനി ബെലാറസിന്റെ പ്രസിഡന്റായിട്ട് ഇദ്ദേഹം ഏഴാം തവണയാണ് എന്ത് ചെയ്യുന്നത്? തെരഞ്ഞെടുക്കപ്പെടുന്നത്. അപ്പോ ഏഴാം തവണയും ബെലാറസിന്റെ പ്രസിഡന്റായിട്ട് എന്ത് ചെയ്തു? ഇദ്ദേഹത്തെ തെരഞ്ഞെടുത്തു. അപ്പൊ അത് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു നിയമനം. അതായത് 2025-ൽ പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേഷ്ടാവായിട്ട് നിയമിതനായത് ആരാണ്? അപ്പോൾ 2025-ൽ പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേഷ്ടാവായിട്ട് നിയമിതനായത് ആരാണ്? സഞ്ജയ് കുമാർ മിശ്രയാണെന്നുള്ള കാര്യം ഓർക്കുക. ഇദ്ദേഹം എന്ന് പറയുന്നത് മുൻപ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടർ ഒക്കെ ആയിരുന്നു. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ സഞ്ജയ് കുമാർ മിശ്രയാണ് എന്തായിട്ട് പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേഷ്ടാവായിട്ട് 2025-ൽ നിയമിതനായത്. കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളിൽ പലരും SECRETARIAT OA പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നുണ്ടാവും. അപ്പോൾ ഈ ഒരു പരീക്ഷയ്ക്ക് ഒരുപാട് ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ട്, അതായത് 7150 ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് നമുക്ക് തയ്യാറെടുക്കാം. നിങ്ങൾക്കായിട്ട് ടാലന്റ് പോരാട്ടം എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് സീരീസ് അവതരിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ ആദ്യത്തെ രണ്ട് എക്സാമുകൾ നിങ്ങൾക്ക് സൗജന്യമായിട്ട് എഴുതി പരിശീലിക്കാവുന്നതാണ്. ആകെ 90 എക്സാമുകൾ, അതിൽ 30 മോഡൽ എക്സാമുകൾ. ഈ 30 മോഡൽ എക്സാമുകളുടെ എക്സ്പ്ലനേഷൻ വീഡിയോസ് ഉണ്ടാവും. ഇനി അതിന് പുറമെ ടോപ്പിക് വൈസ് എക്സാമുകൾ, Current Affairs എക്സാമുകൾ എന്നിവയൊക്കെ ഈ ഒരു കോഴ്സിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കോഴ്സ് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇനി അല്ലെങ്കിൽ veranda.talentkerala.com എന്ന് പറയുന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും വളരെ നല്ല രീതിയിൽ തന്നെ തയ്യാറെടുക്കുക. ഈ വർഷം എന്തായാലും SECRETARIAT OA ആയിട്ട് തന്നെ നമുക്കൊരു ലിസ്റ്റിൽ കയറി പറ്റണം.
അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പുസ്തകത്തെ പറ്റിയാണ്. അതായത് ഓൾറെഡി തന്നെ നമ്മൾ ഇതിലെ ഒരു കവിതയെ പറ്റി ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് കൂർമ്മം എന്ന് പറയുന്ന കവിത എഴുതിയത് ആരാണെന്ന് നമ്മൾ ഓൾറെഡി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് KG Sankara Pillai അഥവാ KGS ആണ്. അപ്പൊ അദ്ദേഹത്തിന്റെ കൂർമ്മം ഉൾപ്പെടെയുള്ള കവിതകൾ ഉൾപ്പെടുത്തിയ അതാണ് കവിതാ സമാഹാരം. അതിന്റെ പേരും എന്ത് തന്നെയാണ്? കൂർമ്മം എന്ന് തന്നെയാണ്. അപ്പോ കൂർമ്മം എന്ന് പറയുന്ന കവിതാ സമാഹാരം എന്ത് ചെയ്തിരിക്കുന്നു? മാതൃഭൂമി പബ്ലിഷ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഓർത്തു വയ്ക്കുക, കൂർമ്മം എന്ന് പറയുന്ന കവിതാ സമാഹാരത്തിന്റെ രചയിതാവ് ആരാണ്? അത് KGS ആണ്. കൃത്യമായിട്ട് എന്ത് ചെയ്യുക? അപ്ഡേറ്റ് ചെയ്യുക. അപ്പൊ അതൊരു കവിതയാണെന്ന് പറയുന്നത് കൂർമ്മം എന്ന് പറയുന്നത്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു ബില്ലിനെ പറ്റിയാണ്. അതായത് ബാങ്കിങ് നിയമ ഭേദഗതി ബില്ല് 2024. എന്താണ് ബാങ്കിങ് നിയമ ഭേദഗതി ബില്ല് 2024 എന്ത് ചെയ്തിരിക്കുന്നു? രാജ്യസഭ പാസ്സാക്കിയിരിക്കുകയാണ്. അപ്പൊ അത് എന്ന് പാസ്സാക്കി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2025 മാർച്ച് 26-ന്. എന്നാണ്? 2025 മാർച്ച് 26-ന് എന്ത് ചെയ്തിരിക്കുന്നു? രാജ്യസഭ പാസ്സാക്കിയിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു ബില്ല് പ്രകാരം അതിൽ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട ചില പ്രസ്താവനകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഒരു ബാങ്ക് അക്കൗണ്ട് ഹോൾഡർക്ക് 4 നോമിനികൾ വരെ ആകാം എന്നൊരു കാര്യം എന്ത് ചെയ്യുന്നുണ്ട്? ഈ ഒരു ഭേദഗതിയിൽ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ആ ബില്ല് എന്ത് ചെയ്തിരിക്കുകയാണ്? രാജ്യസഭ പാസ്സാക്കിയിരിക്കുകയാണ്. പാസ്സാക്കിയത് 2025 മാർച്ച് 26-നാണ്. അപ്പോ അതായത് രാജ്യസഭ പാസ്സാക്കിയത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ ബില്ല് അവതരിപ്പിച്ചത് എന്നാണ്? അത് 2024 ഏത് മാസം? ഓഗസ്റ്റ് മാസം 9-ാം തീയതി. 2024 ഓഗസ്റ്റ് 9-ന് എന്ത് ചെയ്തിരിക്കുന്നു? ബാങ്കിങ് നിയമ ഭേദഗതി ബില്ല് അവതരിപ്പിച്ചു. ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിർമ്മലാ സീതാരാമനാണ് കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി. ഇനി എന്നാണ് ഈ ബില്ല് ലോകസഭ പാസ്സാക്കിയത്? അപ്പോ ബാങ്കിങ് നിയമ ഭേദഗതി ബില്ല് ലോക്സഭ പാസ്സാക്കിയത് എന്നാണ്? അതും 2024 ഡിസംബർ 3-നാണ്. ഡിസംബർ 3-ന് എന്ത് ചെയ്തു? ലോക്സഭ പാസ്സാക്കി. ഇനി രാജ്യസഭ എന്ന് പാസ്സാക്കി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2025 മാർച്ച് 26-ന് രാജ്യസഭയും പാസ്സാക്കി. ഇനി രാഷ്ട്രപതി ഒപ്പിട്ട് കഴിഞ്ഞാൽ എന്താണ്? ഇത് നിയമമാണ്. അപ്പൊ അത് കൃത്യമായിട്ട് എന്ത് ചെയ്യുക? അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു ചാറ്റ് ബോട്ടിനെ പറ്റിയാണ്. അതായത് പൗര സേവനങ്ങൾക്കായിട്ട് സാരഥി എന്ന AI chat bot അവതരിപ്പിച്ചത് ഏത് സംസ്ഥാനമാണ്? അപ്പൊ കൃത്യമായിട്ട് ഓർക്കുക, ഒരു AI chat ബോട്ടിനെ പറ്റിയാണ് പറഞ്ഞത്. എന്താണ് അതിന്റെ പേര്? സാരഥി എന്നാണ്. അത് അവതരിപ്പിച്ചത് ഏത് സംസ്ഥാനം? ഹരിയാനയാണ്. അപ്പൊ കൃത്യമായിട്ട് ഓർക്കുക, എന്തിനു വേണ്ടിയിട്ടാണ് പൗര സേവനങ്ങൾക്കായിട്ട് സാരഥി എന്ന് പറയുന്ന AI chat bot അവതരിപ്പിച്ചത്? ഹരിയാനയാണെന്ന് ഓർക്കുക. സ്വാഭാവികമായിട്ട് നമ്മൾ ഹരിയാന പറഞ്ഞേ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഹരിയാനയുടെ മുഖ്യമന്ത്രി ആരാ? അത് നയാബ് സിംഗ് സൈനിയാണ്. കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ് കുട്ടികൾക്കായിട്ടുള്ള കവിതകളും പ്രാസങ്ങളും പുനഃസ്ഥാപിക്കാനായിട്ട്. അപ്പൊ ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദി, അതുപോലെ തന്നെ മറ്റ് പ്രാദേശിക ഭാഷകൾ, അതുപോലെ ഇംഗ്ലീഷ്, അപ്പൊ എന്നിവയിലുള്ള എന്താണ് കവിതകളും പ്രാസങ്ങളും ഒക്കെ പുനഃസ്ഥാപിക്കാനായിട്ട് വിദ്യാഭ്യാസ മന്ത്രാലയത്തിന് കീഴിലുള്ള സ്കൂൾ വിദ്യാഭ്യാസ സാക്ഷരതാ വകുപ്പ്. അപ്പോ ശരിക്കും പറഞ്ഞാൽ സ്കൂൾ വിദ്യാഭ്യാസ സാക്ഷരതാ വകുപ്പ് ആരംഭിക്കുന്ന ഒരു പരിപാടിയെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. എന്താണ് പരിപാടിയുടെ പേര്?
അത് ബാൽപൻ കി കവിത എന്നാണ്. ബാൽപൻ കി കവിത. അപ്പൊ ഓർത്തു വയ്ക്കുക, എന്താണ് പരിപാടിയുടെ പേര്? ബാൽപൻ കി കവിത എന്നാണ്. ഇത് ആരംഭിക്കുന്നത് ആരാണെന്ന് പറഞ്ഞു? അത് സ്കൂൾ വിദ്യാഭ്യാസ സാക്ഷരതാ വകുപ്പാണ്. ഈ സ്കൂൾ വിദ്യാഭ്യാസ സാക്ഷരതാ വകുപ്പ് എന്ന് പറയുന്നത് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന് കീഴിലുള്ളതാണ്. അപ്പോ അവരെന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു പരിപാടി ആരംഭിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്കായിട്ടുള്ള കവിതകളും പ്രാസങ്ങളും പുനഃസ്ഥാപിക്കാനായിട്ട്, അതായത് പ്രാദേശിക ഭാഷകളിലും ഹിന്ദി, ഇംഗ്ലീഷ് തുടങ്ങിയ ഭാഷകളിലൊക്കെ ഉള്ള എന്താണ് കവിതകളും പ്രാസങ്ങൾ, പ്രാസങ്ങൾ മീൻസ് എന്താണ് റൈംസുകളും എന്ത് ചെയ്യുക, പുനഃസ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പറയുന്ന ബാൽപൻ കി കവിത എന്ന് പറയുന്ന പരിപാടി ഇൻട്രോഡ്യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. പോരാട്ടം എന്ന് പറയുന്ന ടെസ്റ്റ് സീരീസ് പോലെ തന്നെ മുന്നൊരുക്കം എന്ന് പറയുന്ന ടെസ്റ്റ് സീരീസ് കൂടി ടാലന്റ് ഉദ്യോഗാർത്ഥികൾക്കായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. അതായത് ഡിഗ്രി പ്രിലിംസ് രണ്ട് ഘട്ടങ്ങളായിട്ട് നടത്തുമെന്ന് PSC അറിയിച്ചു കഴിഞ്ഞു. സോ ഡിഗ്രി ലെവൽ എക്സാം എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ് മുന്നൊരുക്കം എന്ന് പറയുന്ന ടെസ്റ്റ് സീരീസ് അവതരിപ്പിച്ചിരിക്കുന്നത്. ആകെ 7480 ചോദ്യങ്ങൾ, 85 എക്സാമുകൾ, അതിൽ 25 മോഡൽ എക്സാമുകൾ, ആ മോഡൽ എക്സാമിന്റെ എക്സ്പ്ലനേഷൻ വീഡിയോകൾ, ടോപ്പിക് എക്സാമുകൾ, ഇനി അതിന് പുറമെ കറണ്ട് അഫയേഴ്സ് എക്സാമുകൾ എന്നിവ ഈ ഒരു കോഴ്സിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതിലെ ആദ്യത്തെ രണ്ട് എക്സാമുകൾ നിങ്ങൾക്ക് സൗജന്യമായിട്ട് എഴുതാവുന്നതാണ്. ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് veranda.talentkerala.com എന്ന് പറയുന്ന വെബ്സൈറ്റ് സന്ദർശിക്കാം. ഇനി അതല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു ലോകകപ്പിനെ പറ്റിയാണ്. അതായത് സെപക് താക്രോ ലോകകപ്പിനെ പറ്റിയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ അതിനു മുമ്പ് എന്താണ് ഈ സെപക് താക്രോ എന്ന് പറയുന്നത്? അതായത് ബുക്കാ ബോൾ, അതുപോലെ തന്നെ കിക്ക് വോളിബോൾ, അതുപോലെ ഫുട് വോളിബോൾ എന്നൊക്കെ അറിയപ്പെടുന്ന കായിക ഇനമാണ് എന്തെന്ന് പറയുന്നത് സെപക് താക്രോ എന്ന് പറയുന്നത്. സോ 2025 സെപക് താക്രോ ലോകകപ്പിന്റെ വേദി എവിടെയാണ്? അപ്പൊ ഇതാണ് 2025 സെപക് താക്രോ ലോകകപ്പിന്റെ വേദി എവിടെയാണ്? ബീഹാർ ആണെന്ന് ഓർക്കുക. അതായത് പാട്നയാണ് വേദിയാവുന്നത്. വളരെ കൃത്യമായിട്ട് ഓർത്ത് വയ്ക്കുക. അപ്പൊ ഈ ഒരു ലോകകപ്പിൽ ഇന്ത്യക്ക് ഒരു ഗോൾഡ് ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൂടി ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ 2025 സെപക് താക്രോ ലോകകപ്പിന്റെ വേദി എവിടെയാണ്? ബീഹാർ അഥവാ ഇന്ത്യയാണ്. അത് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വയ്ക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ പ്രഥമ ഖോഖോ ലോകകപ്പിന്റെ വേദിയും എവിടെയായിരുന്നു? ഇന്ത്യയായിരുന്നു. അതും കൃത്യമായിട്ട് എന്ത് ചെയ്യുക? അപ്ഡേറ്റ് ചെയ്യുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ 2025 ICC വനിതാ ഏകദിന ലോകകപ്പ് അതിന്റെ വേദിയും എവിടെ തന്നെയാണ്? അതും ഇന്ത്യ തന്നെയാണ്. അപ്പൊ 2023 ICC പുരുഷ ഏകദിന ലോകകപ്പ് അതിന്റെ വേദി എവിടെയാണ്? അതും ഇന്ത്യയാണ്. സോ ഇന്ത്യ വേദിയായ കാര്യങ്ങൾ ഒന്ന് സോർട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പം എന്ത് ചെയ്യാൻ പറ്റും? പഠിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ ഇവിടെ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. 2025 സെപക് താക്രോ ലോകകപ്പിന്റെ വേദി എവിടെയാണ്? ബീഹാറാണ്. കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് ഒരു താരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, അതായത് അടുത്തിടെ വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ ബാഡ്മിന്റൺ താരം. അപ്പൊ എന്താണ് പറഞ്ഞത്? അടുത്തിടെ വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ ബാഡ്മിന്റൺ താരം ആരാണ്? സുമീത് റെഡ്ഡിയാണ്. അപ്പോ നമുക്ക് ഇങ്ങനെ തന്നെ ഓർത്ത് വയ്ക്കാം, അടുത്തിടെ വിരമിക്കൽ പ്രഖ്യാപിച്ച സുമീത് റെഡ്ഡി ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതാണ്? ബാഡ്മിന്റൺ ആണ്. അപ്പോൾ ഇദ്ദേഹം 2022 കോമൺവെൽത്ത് ഗെയിംസിൽ ബാഡ്മിന്റൺ മിക്സഡ് ടീം ഈവന്റിൽ വെള്ളി മെഡൽ നേടിയ ഇന്ത്യൻ ടീമിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? അംഗമായിരുന്നു. അപ്പൊ അതുകൂടി ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ് റൊണാൾഡോയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം. അതായത് അദ്ദേഹത്തിന് അടുത്ത ഒരു ഗിന്നസ് റെക്കോർഡ് കിട്ടി. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതായത് അന്താരാഷ്ട്ര പുരുഷ ഫുട്ബോളിൽ ഏറ്റവും കൂടുതൽ വിജയങ്ങൾ നേടിയ താരം ആരാണ്? അപ്പൊ എന്താണ്? അന്താരാഷ്ട്ര പുരുഷ ഫുട്ബോളിൽ ഏറ്റവും കൂടുതൽ വിജയങ്ങൾ നേടിയ താരം ആരാണ്? Cristiano Ronaldo. കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. അപ്പൊ റൊണാൾഡോയെ പറ്റി പറയുമ്പോൾ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ കൂടി പറയാൻ നമുക്ക് നിവർത്തിയില്ല. അതായത് അന്താരാഷ്ട്ര പുരുഷ ഫുട്ബോളിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരം ആരാണ്? അത് ക്രിസ്ത്യാനോ റൊണാൾഡോയാണ്. അന്താരാഷ്ട്ര പുരുഷ ഫുട്ബോളിൽ ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച താരവും ആര് തന്നെയാണ്? റൊണാൾഡോ തന്നെയാണ്. അപ്പൊ അത് കൃത്യമായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അപ്പൊ 2025 ഒരുപാട് എക്സാംസ് നടക്കാനിരിക്കുകയാണ്. Secretariat assistant, assistant salesman, SI, CPO, woman CPO, fireman തുടങ്ങിയ അനേകം തസ്തികകളിലേക്ക് എക്സാം നടക്കുകയാണ്. അപ്പോൾ ഈ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നമുക്ക് നോക്കാം. ആദ്യം പറഞ്ഞത് ഒരു ചരമവാർഷികം, അതായത് 50-ാം ചരമവാർഷികം ആരുടെയാണ്? വയലാർ രാമവർമ്മയുടെ. ആരാണ് വയലാർ രാമവർമ്മ? അറിയപ്പെടുന്ന മലയാള കവിയും ഗാനരചയിതാവുമാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ 50-ാം ചരമവാർഷികം 2025 ആചരിക്കുന്നു. ഇനി അതിനുശേഷം ഒരു പാലത്തെ പറ്റി പറഞ്ഞു. ഏത് പാലം? നാലുചിറ പാലം. ഏത് ജില്ല? ആലപ്പുഴ ജില്ല. എന്തായിരുന്നു പ്രത്യേകത? സംസ്ഥാനത്തെ ആദ്യത്തെ എക്സ്ട്രാ ഡോസ്ഡ് കേബിൾ സ്റ്റേഡ് പാലമാണ് എന്തെന്ന് പറയുന്നത്? നാലുചിറ പാലം. കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അതിനുശേഷം കുറച്ച് നിയമനങ്ങൾ പറഞ്ഞു. ഒന്നെന്ന് പറയുന്നത് ബെലാറസിന്റെ പ്രസിഡന്റായിട്ട് വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടത് എത്രാമത്തെ തവണ? ഏഴാമത്തെ തവണ. ആരാണ്? Alexander Lukashenko. ആരാണ്? അലക്സാണ്ടർ ലുകാഷെൻകോയാണ്. കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം മറ്റൊരു നിയമനം പറഞ്ഞു. അതായത് 2025 പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേഷ്ടാവായിട്ട് നിയമിതനായത് ആരാണ്? അത് സഞ്ജയ് കുമാർ മിശ്ര. അതും കൂടി നോക്കുക. ഇനി അതിനുശേഷം ഒരു പുസ്തകത്തെ പറ്റിയാണ് പറഞ്ഞത്. ഓൾറെഡി തന്നെ ഈ പുസ്തകത്തിന്റെ പേരുള്ള കവിതയെ പറ്റി നമ്മൾ ചർച്ച ചെയ്തു. അതായത് കൂർമ്മം എന്ന് പറയുന്ന കവിത അന്നേറെ എന്താണ് സാമൂഹ്യ ശ്രദ്ധ നേടിയൊരു കവിതയായിരുന്നു കൂർമ്മം. അപ്പൊ അതുൾപ്പെടെയുള്ള കവിതകൾ ഉൾപ്പെടുത്തി ഒരു കവിതാ സമാഹാരം കൂർമ്മം എന്ന പേരിൽ തന്നെ പുറത്തിറങ്ങിയിരിക്കുന്നു. ആരാണ് അതിന്റെ രചയിതാവ്? KGS. ആരാണ്? KGS, KG ശങ്കരപ്പിള്ളയാണ്. കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് ഒരു ബില്ലിനെ പറ്റിയാണ്. അതായത് ബാങ്കിങ് നിയമ ഭേദഗതി ബില്ല് രാജ്യസഭ പാസാക്കിയത് എന്നാണ്? 2025 മാർച്ച് 26-ന്. അങ്ങനെയാണെങ്കിൽ ബില്ല് അവതരിപ്പിച്ചത് ആരാണ്? അത് നിർമ്മലാ സീതാരാമനാണ്. എന്നാണ് ബില്ല് അവതരിപ്പിച്ചത്? 2024. ഏത് മാസം? ആഗസ്റ്റ് മാസം. എത്രാം തീയതി? 9-ാം തീയതി. എന്നാണ് ഇത് ലോക്സഭ അംഗീകരിച്ചത്? 2024 ഡിസംബർ മാസം. എത്രാം തീയതി? 3-ാം തീയതി. അപ്പൊ അതുകൂടി അപ്ഡേറ്റ് ചെയ്യുക. ഇനി അതിനുശേഷം ഒരു ചാറ്റ് ബോട്ടാണ് പറഞ്ഞത്. അതായത് ഒരു AI chat bot ഏത് സ്റ്റേറ്റ് പുറത്തിറക്കിയ? ഹരിയാന. അപ്പൊ ഹരിയാന കൊണ്ടുവന്നൊരു AI chat bot എന്തിനു വേണ്ടിയിട്ട്? പൗരസേവനങ്ങൾക്ക് വേണ്ടിയിട്ട്. എന്താണ് ചാറ്റ് ബോട്ടിന്റെ പേര്? സാരഥി. അപ്പോ പൗരസേവനങ്ങൾക്കായി സാരഥി എന്ന് പറയുന്ന AI chat bot അവതരിപ്പിച്ച സ്റ്റേറ്റ് ഏതാണ്? ഹരിയാനയാണ്.
ഇനി അതിനുശേഷം ഒരു പ്രോഗ്രാമിനെ പറ്റിയാണ് പറഞ്ഞത്. എന്താണ് പ്രോഗ്രാമിന്റെ പേര്? ബാൽപൻ കി കവിത. എന്താണ് ബാൽപൻ കി കവിത എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ആരാരംഭിച്ചതാണ്? അത് സ്കൂൾ വിദ്യാഭ്യാസ സാക്ഷരതാ വകുപ്പ്, അതായത് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന് കീഴിലുള്ള സ്കൂൾ വിദ്യാഭ്യാസ സാക്ഷരതാ വകുപ്പ് ആരംഭിച്ച പരിപാടിയാണ് ബാൽപൻ കി കവിത എന്ന് പറയുന്നത്. എന്തിനു വേണ്ടിയിട്ട്? കുട്ടികൾക്കായിട്ടുള്ള കവിതകളും പ്രാസങ്ങളും, അതായത് ഹിന്ദി, മറ്റ് പ്രാദേശിക ഭാഷകൾ, ഇംഗ്ലീഷ് തുടങ്ങിയവയിലുള്ള എന്താണ് റൈംസുകളും കവിതകളും ഒക്കെ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രോഗ്രാം ആരംഭിച്ചത്. കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് സെപക് താക്രോ ലോകകപ്പ്. 2025-ലെ സെപക് താക്രോ ലോകകപ്പിന്റെ വേദി എവിടെയാണ്? ബീഹാറാണ്. ഇനി അടുത്തിടെ വിരമിക്കൽ പ്രഖ്യാപിച്ചൊരു ബാഡ്മിന്റൺ താരത്തെ പറഞ്ഞു. ആരാണ്? സുമീത് റെഡ്ഡിയാണ്. അതിനുശേഷം പറഞ്ഞെന്തായിരുന്നു? റൊണാൾഡോയെ പറ്റിയായിരുന്നു. അതായത് അന്താരാഷ്ട്ര പുരുഷ ഫുട്ബോളിൽ ഏറ്റവും കൂടുതൽ വിജയങ്ങൾ നേടിയ താരം ആരാണ്? Cristiano Ronaldo. കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, വിദ്യാർത്ഥികൾക്ക് നോ ടു ഡ്രഗ്സ് എന്ന് പറയുന്ന പ്രതിജ്ഞ നിർബന്ധമാക്കുന്ന രാജ്യത്തെ ആദ്യ സർവകലാശാല ഏതെന്നാണ് ചോദ്യം. Option A Kerala University, BMG University, C Kannur University, option D Jain University Kochi. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം, 2025 കബഡി ലോകകപ്പ് പുരുഷ വിഭാഗം കിരീടം നേടിയത് ആരെന്നാണ് ചോദ്യം. അപ്പോ ഇന്ത്യ, ഇംഗ്ലണ്ട്, മലേഷ്യ, ഇറാൻ. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, ഈ മാലിന്യത്തിൽ നിന്നും ധാതുക്കൾ വേർതിരിക്കുന്ന പദ്ധതി ഏതെന്നാണ് ചോദ്യം. അപ്പോൾ option A urban material, option B urban mining, option C e mining, option D electronic urban. അപ്പോൾ ശരി ഉത്തരം അർബൻ മൈനിങ് ആണ്. അപ്പോൾ ഇത് കൃത്യമായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം, 2025 മാർച്ചിൽ മഹാശിലാ നിർമ്മിതികൾ കണ്ടെത്തപ്പെട്ട കേരളത്തിലെ പ്രദേശം ഏതെന്നാണ് ചോദ്യം. Option A Marayur, B Mananthavady, C Malampuzha, D Konni. അപ്പോൾ ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, മലമ്പുഴയിലാണ് എന്ത് ചെയ്തത്, കണ്ടെത്തിയത്. കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs update ചെയ്യുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്നൊരു ജോലി നേടിയെടുക്കുക. 2025 March 28-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.